Israel നടത്തിയ പതിനഞ്ച് മാസത്തെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷം ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷമുള്ള കണക്കുകളിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അരലക്ഷം കടന്നു. മരണപ്പെട്ട പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളിൽ ഇരുന്നൂറ്റി പതിനാല് പേർ നവജാത ശിശുക്കളായിരുന്നു എന്നതും ലോകമനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നു. ആക്രമണത്തിനിടെ അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി ഒമ്പത് പേരെ കാണാതായിട്ടുണ്ട്. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽപ്പെട്ട് മരണപ്പെട്ടവരാകാം ഇവരെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയും മരിച്ചവരിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട എഴുപത്തിയാറ് ശതമാനം പലസ്തീനികളുടെയും മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. മരിച്ചവരിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് ആരോഗ്യ പ്രവർത്തകർ, ഇരുന്നൂറ്റിയഞ്ച് മാധ്യമ പ്രവർത്തകർ, നൂറ്റി തൊണ്ണൂറ്റിനാല് സിവിൽ ഡിഫൻസ് ജീവനക്കാർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് മുതൽ തകർന്നടിഞ്ഞ സ്വന്തം നാട്ടിലേക്ക് പലസ്തീൻകാർ നടത്തിയ കൂട്ടപ്രവാഹമായിരുന്നു ലോകം പിന്നീട് കണ്ടത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് സ്വന്തം വീടുകളില്ലാതായി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദി കൈമാറ്റം ഇപ്പോഴും തുടരുകയാണ്. തിരിച്ചെത്തുന്നവർക്ക് താമസിക്കാൻ വീടോ കഴിക്കാൻ ഭക്ഷണമോ ഇല്ലാത്ത അതിഗുരുതരമായ സാഹചര്യം. തകർന്നു വീണ വീടിന്റെ അവശിഷ്ടങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പിടുന്ന ഒരു കൂട്ടം ജനതയാണ് ഇന്ന് ഗസയിലുള്ളത്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും പകർച്ചവ്യാധികളാൽ ദുരിതമനുഭവിക്കുന്നവർക്കും കൃത്യമായ ചികിത്സാ സൗകര്യം പോലും ഗസയിലില്ല. ഗസയിലെ അവസാന ആശുപത്രിയും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു വീണതോടെ ആരോഗ്യ മേഖല പൂർണ്ണമായും നിശ്ചലമായിരിക്കുകയാണ്. അതേസമയം പലസ്തീനിൽ നിന്നുള്ള ഗുരുതര രോഗം ബാധിച്ചവരുടെ ആദ്യ സംഘം കഴിഞ്ഞ ദിവസം റഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് പോയി. ലോകാരോഗ്യ സംഘടനയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘത്തിന് യാത്രാ സൗകര്യമൊരുക്കിയത്.